اللهم ألهمني رشدي وأعذني من شر نفسي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. النبي أولى بالمؤمنين من أنفسهم وأزواجه أمهاتهم. صدق الله العظيم. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബാക്കളോട് പറഞ്ഞു, എനിക്ക് എൻ്റെ സഹോദരങ്ങളെ കാണണമെന്ന് വലിയ ആഗ്രഹമാണ്. സഹാബാക്കൾ ചോദിച്ചു, ഞങ്ങളല്ലേ തങ്ങളുടെ സഹോദരങ്ങൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നിങ്ങൾ എൻ്റെ സഹാബികളാണ്, എൻ്റെ സഹോദരങ്ങൾ പിന്നീട് വരുന്നവരാണ്, അവർ എന്നെ കാണാതെ എന്നിൽ വിശ്വസിക്കും. നാം ഓരോരുത്തരെയും കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗ്രഹം പറഞ്ഞതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നമ്മെ കാണാൻ ആഗ്രഹമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കലിരിക്കുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് വേണ്ടി തങ്ങൾ ദുആ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്ത്, അള്ളാഹുവേ, ആയിഷയ്ക്ക് നീ പുറത്തു കൊടുക്കണം, കഴിഞ്ഞുപോയ പാപങ്ങളും വരാനിരിക്കുന്ന പാപങ്ങളും രഹസ്യമായി ചെയ്ത പാപങ്ങളും പരസ്യമായി ചെയ്ത പാപങ്ങളും എല്ലാം നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. ഇത് കേട്ടിട്ട് ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് വലിയ സന്തോഷമായി. കാരണം അള്ളാഹുവിൻ്റെ റസൂലാണ് ദുആ ചെയ്യുന്നത്, ഏതായാലും സ്വീകരിക്കപ്പെടും. അതിലുപരി അള്ളാഹുവിൻ്റെ റസൂൽ എനിക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ അടുക്കൽ വാദിക്കാൻ ഉണ്ടല്ലോ എന്നുള്ള ഒരു സന്തോഷം, ഞാൻ അള്ളാഹുവിൻ്റെ മുന്നിൽ പോകുമ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കാൻ അള്ളാഹുവിൻ്റെ റസൂലുണ്ടല്ലോ, എനിക്ക് ആ ഒരു ബന്ധം കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ വല്ലാതെ സന്തോഷം പ്രകടിപ്പിച്ചു. സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്തു പറ്റി? ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, തങ്ങൾ ഇത്രയും വലിയ ഒരു ബന്ധം എന്നോട് കാണിക്കുമ്പോൾ എനിക്കതിൽ സന്തോഷം തോന്നാതിരിക്കുമോ? സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഞാൻ 5 നേരം നമസ്കാരത്തിന് ശേഷം എൻ്റെ ഉമ്മത്തിന് വേണ്ടി ഈ രീതിയിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ടെന്ന്. അതായത് അള്ളാഹുവിൻ്റെ റസൂൽ നമുക്കുണ്ട് എന്നുള്ളത്, ആ ഒരു ബന്ധം നമുക്ക് ലഭിച്ചു എന്നത് വലിയൊരു സന്തോഷത്തിന് കാരണമാകേണ്ട കാര്യമാണ്. നമ്മെ കാണണമെന്ന് ആഗ്രഹിച്ച റസൂലാണ് നമുക്കുള്ളത്. സ്വർഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാം അവിടെ എത്തണം എന്ന് ആഗ്രഹിച്ച് നമ്മെ പ്രതീക്ഷിച്ചിരിക്കും. വാന അലൽ ഹൗൽ, ഞാൻ ഹൗളിന്റെ അടുക്കൽ നേരത്തെ പോയി നിങ്ങളെ കാത്തിരിക്കാൻ വേണ്ടി പോവുകയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഗ്രഹിക്കുന്നത്. നാം ചിന്തിക്കേണ്ടത് ആ റസൂലിനെ കാണാൻ, തങ്ങളോടൊപ്പം എത്താൻ നമുക്ക് എത്ര ആഗ്രഹമുണ്ട്, എത്ര ആത്മാർത്ഥമായിട്ട് നമുക്ക് അത് ആഗ്രഹിക്കാൻ, സ്വപ്നം കാണാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബിയ റളിയല്ലാഹു അൻഹുവിനൊരു ഓഫർ കൊടുക്കാണ്, എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ചോദിച്ചോ. അദ്ദേഹം പറഞ്ഞു, എനിക്ക് തങ്ങളോടൊപ്പം സ്വർഗത്തിൽ പോകണം. അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, തങ്ങളോടൊപ്പം സ്വർഗത്തിൽ വരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോ. അദ്ദേഹം പറഞ്ഞു, എനിക്ക് അത് തന്നെ ആഗ്രഹിക്കാനുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅഇന്നി അലാ ദാലിക് ബികസ്റത്തി സുജൂദ്, എന്നാ പിന്നെ ഞാൻ ദുആ ചെയ്താൽ മാത്രമല്ല, എനിക്കതിന് നിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ട് വേണം, നീ അധികമായി സുജൂദ് വർദ്ധിപ്പിക്കണം. അതായത് എൻ്റെ കൂടെ സ്വർഗത്തിലെത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് അവരുടെ ഇബാദത്തുകൾ കൊണ്ട് അതിനുള്ള ഒരു സപ്പോർട്ട് അവരുടെ ഭാഗത്തുനിന്ന് തരണം, എന്നാലേ എനിക്കത് ചോദിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചാണ്. അതുകൊണ്ട് നമ്മുടെ അമലുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സ്വർഗത്തിലെത്താൻ, തങ്ങളുടെ അടുത്ത് എത്താൻ പര്യാപ്തമാകുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ തങ്ങളുടെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ടതെല്ലാം പൂർണ്ണമായി ചെയ്തു വെച്ചിട്ടാണ് പോയത്. അവിടെ എത്താൻ നാം പരിശ്രമിക്കുന്നുണ്ടോ എന്ന് നാം എപ്പോഴും പരിശോധിച്ചുകൊണ്ടിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.